Arjun എന്ന മലയാളി ലോറി ഡ്രൈവർ ഉൾപ്പെട്ട ഷിരൂർ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിലെ ചാനൽ റിപ്പോർട്ടിംഗ് രീതിയിൽ സൈബറിടത്തിൽ വലിയ വിമർശനമാണ് നിലവിൽ ഉയർന്നു വരുന്നത്. മലയാളത്തിലെ വാർത്താ ചാനലുകൾ തമ്മിലുള്ള മത്സരം മുറുകിയതോടുകൂടിയാണ് റിപ്പോർട്ടിംഗ് രീതിക്കെതിരെയും വിമർശനമുയരാൻ ഇടയായത്. ഡോക്ടർ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ ചാനലും 24 ന്യൂസ് ചാനലും ഏഷ്യാനെറ്റ് ന്യൂസും അടക്കം എല്ലാവരും തന്നെ ഷിരൂർ റിപ്പോർട്ടിംഗ് മത്സരാധിഷ്ഠിതമാക്കിയിരുന്നു. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്നയാൾ മാലിന്യം നീക്കവേ വീണ് മരിച്ച സംഭവം ചാനലുകൾ വലിയ തോതിൽ കവർ ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഷിരൂർ അപകടമുണ്ടായത്. ഇതോടുകൂടി ഒരു മലയാളിയുടെ വിഷയത്തിൽ മറ്റു മലയാളികൾ ഉണ്ടാകുമെന്ന വിധത്തിലാണ് എല്ലാ ചാനലുകളും ഇടപെട്ടത്. ഇതിനിടെയാണ് റിപ്പോർട്ടർ ടിവിയിൽ നിന്നും ഡോക്ടർ അരുൺകുമാർ നേരിട്ട് അപകട സ്ഥലത്തെത്തി റിപ്പോർട്ടിംഗ് ആരംഭിച്ചത്. അപകട സ്ഥലത്തെ സമ്പൂർണ്ണ ചിത്രം പ്രേക്ഷകർക്ക് നൽകുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇതിലൊരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഒരു ഘട്ടത്തിൽ രക്ഷാദൗത്യത്തിന് വേഗത കുറഞ്ഞതോടുകൂടി അതിനെതിരെ വിമർശനം ഉയർന്നു വന്നു. ഇത് കർണാടക അധികാരികൾക്ക് അത്രയ്ക്ക് സഹിക്കുന്നും ഉണ്ടായിരുന്നില്ല. കർണാടക പോലീസ് ഇതോടെ മലയാള മാധ്യമങ്ങളെ രക്ഷാദൗത്യം നടക്കുന്ന പ്രദേശത്തേക്ക് പ്രവേശിപ്പിക്കാത്ത അവസ്ഥയും ഉടലെടുത്തു. അർജുന്റെ ലോറി മണ്ണിനടിയിൽ തന്നെയാണെന്ന വിധത്തിലായിരുന്നു ഡോക്ടർ അരുൺകുമാറിന്റെ ചില നിഗമനങ്ങൾ. ഇത് കഴിഞ്ഞ ദിവസം സൈന്യം ലോറി നദിക്കിടയിലാണെന്ന് കണ്ടെത്തിയതോടുകൂടി ഡോക്ടർ അരുൺകുമാറിനും സൈബർ ഇടത്തിൽ ട്രോൾ മഴയായി തുടങ്ങി. അരുൺകുമാറും റിപ്പോർട്ടറും നെഗറ്റീവ് ന്യൂസ് നൽകിയെന്ന SP തുറന്നടിക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ പ്രതികരണം തേടിയ 24 ന്യൂസിലെ ഹാഷ്മിയോട് താങ്കൾ റിപ്പോർട്ടർ ചാനലിൽ നിന്നാണോ എന്ന് ചോദ്യമുയർന്നു. റിപ്പോർട്ടർ അല്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് ഹാഷ്മി ചെയ്തത്. ഈ വീഡിയോ അടക്കം സോഷ്യൽ മീഡിയയിൽ ട്രോളായി മാറുകയും ചെയ്തു. അതേസമയം ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ തങ്ങൾക്ക് അഭിമാനമുണ്ടെന്നാണ് അരുൺകുമാർ വിശദീകരിക്കുന്നത്. യെസ് സാർ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാനല്ല മാധ്യമങ്ങളുടെ ജോലിയെന്നും അരുൺകുമാർ പറയുന്നുണ്ട്. സൈബർ ഇടത്തിലെ ട്രോളുകൾ ഉണ്ടെങ്കിലും തുടർച്ചയായി ലൈവ് സംപ്രേക്ഷണവുമായി അരുൺകുമാറും റിപ്പോർട്ടറും ഇപ്പോഴും സജീവമായി തുടരുകയാണ്.